ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും Ajith Photography യിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നേരെ നമ്മളൊരു അതിഥീനെ പരിചയപ്പെടാം, നമ്മളെ സ്വന്തം ബ്ലൂലി. അപ്പം അവനിങ്ങനെ നോക്കിയിരിക്കുക, നമ്മ എന്താ ചെയ്ത്. ഞാൻ കുറേ ദിവസമായി ഒന്ന് ഫേസ് ഒന്നും അങ്ങനെ കെയർ ചെയ്യാത്തത്. അപ്പം ഞാൻ നമ്മൾ സൺസ്ക്രീനെല്ലാം ഡെയിലി യൂസ് ചെയ്യണമെന്നാണ്. നമ്മളിപ്പോൾ പൊല്യൂഷനിൽ പോണ ടൈമിന്, അതായത് ഇപ്പോൾ ബൈക്കെല്ലാം എടുത്തിട്ട് പോകുമ്പോൾ നല്ലോണം ടാനെല്ലാം അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഇതാ മുൾട്ടാണി മിട്ടി. അപ്പോൾ ഇത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം ടാനും ഇതെല്ലാം കുറക്കാം. പിമ്പിൾസ് ഒന്നും കുറയില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പ്രൊഡക്റ്റാണ്. ഇതിപ്പം ഞാൻ കൂർഗിന്ന് വാങ്ങിച്ചതാണ്, അല്ലാണ്ട് ഇതിൻ്റെ പ്രൊമോഷനൊന്നല്ല കേട്ടോ. ഇത് വേണമെങ്കിൽ എൻ്റെ കയ്യിലേക്ക്, അതായത് ഇൻസ്റ്റയിലേക്കോ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് നിങ്ങളെ ഓർഡറിനനുസരിച്ചിട്ട് എത്തിച്ചേരാം. ഓക്കെ. പിന്നെ ഞാനിത് ഇതിൻ്റെ അപ്പുറം ഡയലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പം നമുക്ക് നോർമൽ വാട്ടറിൽ യൂസ് ചെയ്യാം, പിന്നെ മിൽക്കിൽ യൂസ് ചെയ്യാം, നമുക്ക് റോസ് വാട്ടേഴ്സിൽ യൂസ് ചെയ്യാം. അപ്പം ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമുക്കത് ഇതായിട്ട് തോന്നുന്നത് മിൽക്കിൽ യൂസ് ചെയ്യുമ്പോഴാണ്. പക്ഷെ എല്ലാവരുടെ സ്കിന്നിനും അതൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം വാട്ടറിൽ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം പാലിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് കുരു വരുന്നത് ചാൻസ് കൂടുന്നുണ്ട്. എന്ത് അതാണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. അപ്പം റോസ്മേരി വാട്ടർ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് എനിക്കത്ര വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഇതിന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വെള്ളം വേണ്ട കേട്ടോ നമുക്ക്. അപ്പം ഇതേപോലത്തെ ഒരു ബൗളും നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ ബൗളിലേക്ക് പൗഡർ തായിലാവാത്ത രീതിയിൽ തട്ടണം. കുറച്ച് മാത്രം എടുത്താൽ മതി, നമ്മളെ ഫേസിൽ അധികമൊന്നും ആവശ്യമൊന്നുമില്ല. ഇതെന്തായാലും കൂടുതൽ ഉണ്ടാവും. വിൽക്കുക. ഇതിപ്പോൾ ഏതായാലും തീർന്നു. ഇത് ഫുള്ളങ്ങ് വിൽക്കുക. കാരണം ഇത് ഡ്രൈ ആവുന്ന സാധനമല്ല, അപ്പം കുറച്ച് നല്ലോണം വെള്ളം വേണ്ടി വരും. ഇതിപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ നോക്കിയിട്ട് ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നല്ലോണം ഇതായിപ്പോവും. പിന്നെ ഇതിൻ്റെ ട്യൂബുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനിടും. ഓക്കെ, ഹിമാലയൻ്റെ എല്ലാം ട്യൂബുണ്ട് മുൾട്ടാണി മിട്ടീൻ്റെ. അപ്പം ഡയലൂട്ടെല്ലാം ചെയ്തിട്ട് ഇതിങ്ങനത്തെ പരുവത്തിൽ നല്ല മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഡ്രൈ ആവുന്നതിന് മുന്നേ ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഫേസ് നല്ല വൃത്തിക്കൊന്ന് വാഷ് ചെയ്തിട്ടെല്ലാം വേണം ഇത് യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ നല്ല വൃത്തിക്ക് വാഷ് ചെയ്തിട്ട് കുറച്ച് നേരം നിന്നു, പക്ഷെ വേർത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാം. അതിന് മുന്നേ മുടിക്ക് ക്ലിപ്പോ എന്തെങ്കിലും വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മുടിക്കാവാൻ നമുക്ക് സൂക്ഷിക്കാം. എൻ്റെ അടുത്ത് ക്ലിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടെങ്കിലും കെട്ടിയിട്ടെങ്കിലും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒരു കണ്ണാടീൻ്റെ മുന്നിൽ പോയിട്ട് നിന്നിട്ട് തന്നെ തേക്കാൻ നോക്കുക പരമാവധി. ഞാനിപ്പോൾ എൻ്റെ ഫോണിൻ്റെ കയ്യിൽ തന്നെ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് താടീൻ്റെ മുകളിൽ കൂടിയെല്ലാം ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ താടി നല്ലോണം വളർന്നിട്ടുണ്ടാകുന്ന ടൈമിന് താടീൻ്റെ മുകളിൽ കൂടെ അപ്ലൈ ചെയ്യാണ്ട് നോക്കുക. കാരണം ഇത് ഡ്രൈ ആവുന്നൊരു സാധനമല്ലേ, അപ്പോൾ നമ്മളെ ഹെയർ അടക്കം അങ്ങനെ ഡ്രൈ ആയിട്ട് കഴുകിക്കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെയൊന്നും തേക്കാൻ പാടില്ല, അത് നമുക്ക് പ്രോബ്ലം ഉണ്ടാക്കും. ഓക്കെ, ഞാൻ തേക്കുന്നവരൊന്നും തേക്കാൻ പാടില്ല. ഈ സർക്കിളിൻ്റെ ഇവിടം വരെ നമ്മളിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ നെക്കിലെല്ലാം ഫുൾ അപ്ലൈ ചെയ്യണം. ഞാനിവിടെ നെക്കിൽ അപ്ലൈ ചെയ്യുന്നത് കുറവായിരിക്കും, അത് ഞാൻ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുമാതിരി ഈ ഐബ്രോനോ അങ്ങനെയൊന്നും ഇടാൻ പാടില്ല. ഓക്കെ, ഞാൻ എൻ്റെ കൈ അങ്ങനെ ആയതുകൊണ്ട് ഫുള്ളായി. ഓക്കെ, ഇതിങ്ങനെ ഉപയോഗിക്കുക. പിന്നെ ഇത് ഡ്രൈ ആവും തോറും കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് ഇതാക്കി കൊടുക്കണം, ഒന്ന് തൊട്ട് കൊടുക്കണം. എൻ്റെതിപ്പം ഡ്രൈ ആയിട്ടില്ല. രോമമില്ലാത്തത് അധികം ഇടാൻ നിൽക്കണ്ട കേട്ടാ. ആൺപിള്ളേർ പെൺപിള്ളേർക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവരെല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ എന്തൊരു തണുപ്പാ അറിയാ, നല്ല സുഖമാണ്. ചെറിയ ചെറിയ കുരുക്കളെല്ലാം ഉണ്ടെങ്കിൽ ഇത് കൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ബെനിഫിറ്റ് വെച്ചാൽ സ്കിന്നൊന്ന് കെയർ ചെയ്ത് നിർത്താൻ പറ്റും. കാരണം ഇത് ബ്രൈറ്റ് ആവുന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിനെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ടാൻ കുറക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മളെ ഫേസിലുണ്ടാകുന്ന ടാനും പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അത് പോകുന്നുണ്ട്. എല്ലാവർക്കും പോവില്ല, ചില സ്കിന്നിനില്ല, ചില ഇതൊന്നും പോവില്ല. പക്ഷെ ഈ മറ്റേ നമ്മളെ മുഖക്കുരു വന്നിട്ട് പൊട്ടുന്ന ഇതല്ലേ, അങ്ങനത്തെ കലകളെല്ലാം നമുക്കിത് വീക്കിലി ഒരിക്കൽ യൂസ് ചെയ്തിട്ട് കളയാൻ പറ്റും. ഞാനിപ്പോൾ ഇത് മന്ത്ലി അല്ലേ യൂസ് ചെയ്യാറുള്ളൂ, കാരണം വീക്കിലി ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ സ്കിന്നിന് അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല.
ഇനി ഇത് ഒരു 15 മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നിന്നിട്ട് ഇത് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് വരെ ഇതെങ്ങനെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന രീതികളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ വർത്തമാനം പറയാൻ പാടില്ല, സ്കിന്ന് ചുളിക്കാൻ പാടില്ല. കാരണം ഇത് ഡ്രൈ ആവും തോറും നമ്മളെ സ്കിന്നിനും അതേ എഫക്റ്റ് ഉണ്ടാവും. കാരണം ഇത് പ്രായമാകുമ്പോഴായിരിക്കും നമ്മുടെ സ്കിന്ന് ശരിക്കും കാണുക. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്നിട്ട് ഇതിട്ടിട്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ ഫാനാറ്റം ഉണ്ടെങ്കിൽ ആ ഫാനിൻ്റെ അടുത്ത് നമ്മൾ ഇരിക്കുമ്പില്ലേ, ആ ഒരു തണുപ്പില്ലേ, അത് വേറെ തന്നെ ഒരു ഇതായിരിക്കും, സുഖമായിരിക്കും. ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ആ ഒരു ഇത് തിരിച്ചറിയണം. കാരണം എന്ന് വെച്ചാൽ ഒരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും. കാരണം എൻ്റെ ഫേസിലുള്ള കുരുക്കളെല്ലാം ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ, 3-2 ഡേയ്സ് കഴിയുമ്പോൾ അത് കുറയുന്നൊരു ഇത് അത് തോന്നിയിട്ടുണ്ട്. അതെൻ്റെ ഒരു അനുഭവമാണെന്നറിയില്ല. അല്ലാണ്ട് ഇത് ഉപയോഗിച്ചോണ്ട് അങ്ങനെ ഇതാവുമെന്ന് എനിക്കറിയത്തില്ല. കുരുക്കൾ പോകുന്ന അങ്ങനെയൊന്നും എനിക്കറിയില്ല. പക്ഷെ ടാൻ നല്ലതായിട്ട് മാറുന്നുണ്ട്. പിന്നെ ഇന്ന് ഇതിന്റെ റിസൾട്ട് എന്തായാലും അറിയില്ല, നാളെയാണ് ഇതിന്റെ റിസൾട്ട് കറക്റ്റ് അറിയാം. കുറച്ച് ബ്രൈറ്റ് ആയിട്ട് കാണും നമ്മളെ ഫേസ്. നല്ല നമ്മളെ ഒരു സ്കിന്നിന് ഹെൽത്തി ഗ്ലോ ആയിട്ട് നിൽക്കണമെങ്കിൽ അത്യാവശ്യം നമ്മൾ സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യണം. യൂസ് ചെയ്യാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അങ്ങനെ ഇല്ലാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ 128 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ ചാനലിൽ. അപ്പോൾ ഇതെൻ്റെ ഒരു ഫസ്റ്റ് ടൈം ഒരു ബ്യൂട്ടി വ്ളോഗ് എന്നുള്ളൊരു നിലക്കൊന്നല്ല, ഞാനൊന്ന് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ കാണിച്ചു തരാന്നുള്ള നിലക്ക് വന്നത്. പിന്നെ നമ്മളെ മീൻകുട്ടി അടിയിരുന്ന് നോക്കുന്നുണ്ട്, എന്താ ഇവന് വാരി തേച്ചിട്ടിരിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. നമ്മള് ഫേസ് ചുളിക്കാനോ ആക്കാനൊന്നും പാടില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മളിങ്ങനെ തല ഇങ്ങനെ ബെഡിന്റെ മുകളിലോ അല്ലെങ്കിൽ ചെയറിന്റെ മുകളിലോ ഇങ്ങനെ. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് വർത്തമാനം പറയാനാക്കാനോ അല്ലെങ്കിൽ കണ്ണ് ചുളിക്കാനോ മുഖം ചുളിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. പുറത്തേക്ക് പോകുന്ന ആ ഒരു ടൈം ആണെങ്കിൽ, ബൈക്കിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെയെല്ലാം പോകുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. നിങ്ങൾ ഡെയിലി മോർണിംഗും ഈവനിങ്ങും ഫേസ് വാഷ് യൂസ് ചെയ്യണം മസ്റ്റായിട്ട്. എന്നാൽ നിങ്ങളുടെ സ്കിന്ന് തന്നെ ഒന്ന് ഗ്ലോ ആയിട്ട് കാണും. പിന്നെ അധികം ഡാർക്കായ സ്കിന്നൊന്നും ബ്രൈറ്റ് ഒന്നും ആവത്തില്ല കേട്ടോ. പിന്നെ അതിന് നമ്മ വെളുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഇപ്പൊ ഗ്ലൂട്ടാത്തയോൺ പോലെയുള്ള ഇഞ്ചക്ഷൻസ് എടുക്കേണ്ടി വരും. പഠിച്ചത് അത് അറിയാണ്ടായി പോയതാ. എൻ്റെ ഇൻസ്റ്റാ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം എൻ്റെ മീശയും താടി എങ്ങനെയാണ്.
അത് പോയോടെ എനിക്ക് സങ്കടമായി. എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധ. കാരണം എന്ന് വെച്ചാല് നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് കത്രിക എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡ് പോവും മീശ തന്നെ. എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. മീശ പോകുമ്പോ ആ സൈഡ് പോയില്ലേ, ഈ സൈഡ് കൂടി കട്ട് ചെയ്യാൻ നോക്കും. ഈ സൈഡ് നല്ലോണം കുറയും, ഈ സൈഡ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവല്ലോ. അപ്പൊ പിന്നെ ഇത് ഷേവ് ചെയ്ത് കളയുന്നത് ബെറ്റർ ആവും. പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ മറ്റേ പണ്ടത്തെ പടത്തിലൊക്കെ അങ്ങനെയാവും. ഈ പറക്കുന്ന ഒരു കയ്യിലില്ലേ കല്യാണ ചെക്കനെ കിട്ടുന്ന അതുപോലെ ഉണ്ട് അതിനകത്ത് മുഖം. മീശ മൊത്തം പോയൊരു ടൈമില് ഞാൻ മീശ മാത്രം ഷേവ് ചെയ്ത് നോക്കി. ഷേവ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എന്റെ മുഖം ഒരു മങ്കി ഫേസ് കണക്കനെ. ഞാൻ ലാസ്റ്റ് മൊത്തത്തിൽ അങ്ങ് ഷേവ് ചെയ്ത് കളയുക ചെയ്തത്. 15 മിനിറ്റ് മാത്രമേ ഇത് നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്യണ്ട. ഓക്കെ, പ്രത്യേകം പറഞ്ഞേക്കാം, ഇത് ഡെയിലി ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടാ. സ്ക്രബ്ബർ ആയാലും ഇതായാലും ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. Face wash daily. പിന്നെ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതിനോട് കുഴപ്പമില്ല. ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. ഞാൻ ഫേസ് വാഷ് ചെയ്തു ഓൾറെഡി. ഞാൻ ഹിമാലയന്റെ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ നെക്സ്റ്റ് ആയിട്ട് ഞാൻ വരും. ഇപ്പൊ എന്റെ ഫേസിൽ നിങ്ങൾ ഇതായിട്ട് കാണുന്നുണ്ടോ? ഡ്രൈ ആയിട്ട് ചില സൈഡിൽ നല്ലോണം ഡ്രൈ ആയിട്ട്, ചില സൈഡിൽ ഒന്നും ഡ്രൈ ആവാണ്ട്. അടുത്തേക്ക് വന്ന് കാണിച്ചു തരാം. വേണ്ട, പാണ്ട് പിടിച്ച കണക്കല്ലേ അല്ല എന്റെ സ്കിന്ന്. ഇത് ഇതേപോലെ ഇതെല്ലാം ഇങ്ങനെ ഇതായിട്ട് വരണം. എന്നിട്ട് ഇത് കഴുകിക്കളയാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇനി ഇത് വാഷ് ചെയ്ത് കളയാൻ പോവേന്ന് ഞാൻ. എന്നിട്ട് ഞാൻ നേരെ കുളിക്കാൻ പോവേന്ന്. അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം, ഫേസിൽ മാറ്റമുണ്ടോ. അപ്പൊ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കി എന്റെ ഫേസിൽ റിസൾട്ട്. ആ നേരത്തെ വീഡിയോന്റെ ഫസ്റ്റും ഇപ്പോഴത്തെ ചേഞ്ചും നോക്കിയ. പക്ഷെ എനിക്ക് നല്ലൊരു ഡിഫറൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അധികം നമ്മൾ ഇതാവുന്നില്ല, എന്നാലും ടാനെല്ലാം കുറച്ച് കുറഞ്ഞ മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങളിത് ഒന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് ഒക്കെ ഒന്ന് എന്നോട് പറ. പിന്നെ ഈ കഴുത്തിനടിക്കിലെ കറുപ്പെല്ലാം നേരത്തെ കുറച്ചുണ്ടായിന്, അതെല്ലാം ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കുറച്ചേ കുറയൂ, ലൈറ്റായിട്ടേ കുറയൂ ടാൻ. അപ്പൊ എല്ലാവരും ഇത് യൂസ് ചെയ്തിട്ടൊന്ന് എൻ്റെ കമന്റ് ബോക്സിൽ റിസൾട്ടൊക്കെ ഒന്ന് പറ. എന്നാ പിന്നെ കാണാം. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടി, കമന്റ് അടി, ബെല്ലൈക്കൺ ഒന്നടി, പിന്നെ നമ്മളെ ബ്ലൂ ലീക്ക് ഒരു ലൈക്ക് അടി.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.